ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഞാൻ ഇതിനിടെയായിട്ട് കുറച്ച് വീഡിയോസ് കാണാനിടയായി. അത് നമ്മുടെ നൗഫലിന്റെ വ്ളോഗ്. അപ്പോൾ നൗഫലിന്റെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട മൂന്നാൾക്കാരും അതായത് യൂട്യൂബറാണ്. അവരൊക്കെ അവരുടേതായിട്ടുള്ള വീഡിയോസും കണ്ടന്റുകളൊക്കെ ചെയ്യുന്നൊരു വ്യക്തികളാണ്. പക്ഷേ എനിക്ക് ഇവരോട് പറയാനുള്ളത്, അതായത് ഒട്ടുമിക്ക സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരോടും പറയാനുള്ളത്, നമ്മുടെ ഫാമിലി ബേസ് ആയിട്ടുള്ള കണ്ടന്റുകൾ, അതായത് അതിലെ നെഗറ്റീവും പോസിറ്റീവും, അതായത് സന്തോഷം, സമാധാനം ഇല്ലായ്മ ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും നമ്മൾ നാട്ടുകാരെ അറിയിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഏതൊരു ഫാമിലിയാണ് ഇത്, ഈ നിങ്ങൾക്ക് കമന്റ് ഇടുന്ന എല്ലാ ആൾക്കാരും നല്ല വ്യക്തികളും അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാത്ത ആളുകളും അങ്ങനെ പ്രോബ്ലംസ് ഒന്നും ചെയ്യാത്ത ആളുകളാണെങ്കിൽ okay, you can do it. കാരണം നിങ്ങൾക്ക് ആ വീഡിയോ ചെയ്തിട്ട് പൊതുജനങ്ങൾക്ക് പ്രചരിപ്പിക്കാം. ഇത് എല്ലാ കുടുംബത്തിലും എല്ലാവരിലും ഉണ്ടാകുന്ന സംഭവങ്ങൾ തന്നെയാണ് നിങ്ങളിങ്ങനെ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പൊതുജനങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ തുറന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം, ആ ഒരു ഫാമിലിയും അങ്ങനെയാണോ? അപ്പം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ നിങ്ങളെ വെറുക്കപ്പെടുന്ന ഒരു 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 രീതിയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ അത്രയും നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടും അത്രയും നിങ്ങളെ വീഡിയോസ് കണ്ടുകൊണ്ട് അത്രയും നല്ലൊരു ഓരോരോ നിമിഷങ്ങൾ നമുക്ക് എൻജോയ് തരുന്നത് കൊണ്ടുമാണ് ഞാൻ പറയുന്നത്. ഞാൻ വലിയൊരു യൂട്യൂബറും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ പോലും അപ്പം നിങ്ങൾ ഓരോരോ വീഡിയോസ് കാണുന്ന സമയത്ത് I feel, അതായത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരിങ്ങനെയാണോ? അപ്പം നമുക്ക് നിങ്ങളെ വീഡിയോസ് കാണുന്നത്, അതായത് മറ്റുള്ള ആൾക്കാർ കമൻസും വ്യൂസൊക്കെ ഇങ്ങനെ കൂടും. അതായത് നിങ്ങളെ നല്ലതും ചീത്തയും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നല്ലത് അറിയുന്ന ആൾക്കാരുണ്ടാവും, ചീത്ത അറിയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്കുന്ന സമയത്ത്, അതായത് ഇപ്പം ചക്കരേന്റെ ഹസ്ബൻഡ് ഒരു വീഡിയോസ് ഇടുന്നു, അപ്പം നൗഫലിന്റെ സിസ്റ്റർ വേറെ വീഡിയോസ് ഇടുന്നു, നൗഫൽ വേറെ വീഡിയോസ് ഇടുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കൊരു കണ്ടന്റ് ആയിരിക്കും. പക്ഷേ വളർന്നു വരുന്ന തലമുറയുണ്ട്, നിങ്ങളിലും കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഈ യൂട്യൂബും മറ്റുള്ള സംഭവങ്ങളും എപ്പോഴും നിലനിൽക്കണം എന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവരെ നമ്മളെ ജനങ്ങൾ അല്ലെ മറ്റുള്ളവർ ചിത്രീകരിക്കുന്നത് നോക്കിക്കാണുന്നത് മറ്റുള്ള രീതിയിലായിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ എൻജോയ്മെന്റ് നല്ല നല്ല കണ്ടന്റുകളും കാര്യങ്ങളും നിങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുക. ഇതുപോലുള്ള ഫാമിലി പരമായിട്ടുള്ള ചർച്ചകളും കണ്ടുകൂടായ്മയും തൊട്ടുകൂടായ്മയും ഒക്കെ നമ്മൾ ഒരു പരിധി വരെ ഇല്ലാതാക്കുന്നതാണ് നല്ലത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയും, എത്ര തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ബ്രദറും സിസ്റ്ററും അടിപൊട്ടിയാലും അല്ലെങ്കിൽ അവർ തമ്മിൽ സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ചോര ചോര തന്നെയാണ്. നമ്മളും അല്ലെ നിങ്ങളും ഒരിക്കലെങ്കിലും നിങ്ങളെന്തായാലും ഒന്നിക്കും. അപ്പോൾ അത്തരത്തിൽ കണ്ടന്റ് നിങ്ങൾ ഫാമിലികളായിക്കോട്ടെ മറ്റുള്ള ആൾക്കാരായിക്കോട്ടെ വേണ്ടാന്ന് വിചാരിച്ച് വിടാതിരിക്കുക, മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക. നമ്മളെ ഫാമിലി ഇപ്പം നിങ്ങൾ പറയുന്നത് ഇതൊക്കെയാണ് നമ്മളെ ഫാമിലി, ഇതൊക്കെയാണ് നമ്മൾ ഇതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനങ്ങളും കാര്യങ്ങളൊന്നും നമ്മളെ ഫാമിലിക്കാർക്കും തരുന്നൊന്നുമില്ലല്ലോ. അത് നിങ്ങൾ തരുന്നുണ്ടോ? ഇല്ല. അപ്പം നിങ്ങളേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അതായത് ഹൈഡ് ചെയ്ത് വെക്കേണ്ടത് ഹൈഡ് ചെയ്ത് തന്നെ വെക്കണം. എന്റെ ഒരു നല്ല മനസ്സുകൊണ്ട് ഞാൻ പറയുകയാണ്. അല്ലാതെ എന്ന് വെച്ച് നിങ്ങളിപ്പോൾ ഇതുപോലെ സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഇതാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആക്കിയത് കൊണ്ടോ നമുക്കൊന്നുമില്ല. പക്ഷേ ഹൈഡ് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഹൈഡ് ചെയ്യുക തന്നെ വേണം. അപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലാവും, മറ്റുള്ള യൂട്യൂബേഴ്സിന് മനസ്സിലാവും, മറ്റുള്ള ആളുകൾക്ക് മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ സന്തോഷങ്ങൾ മാത്രം അതായത് കണ്ടിട്ട് സങ്കടപ്പെടുന്നവർ, നമ്മുടെ ദുഃഖങ്ങൾ കണ്ടിട്ട് സന്തോഷിക്കുന്നവരും ഈ ലോകത്ത് ഒരുപാട് പേരുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക.